എൻ്റെ മാന്യ പ്രേക്ഷകർക്ക്, എൻ്റെ എല്ലാ സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും ചെയ്യാൻ പോകുന്നവർക്കും ഈ വീഡിയോ കാണുന്നവർക്കും എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ബിഗ് ബോസിൻ്റെ എപ്പിസോഡിലേക്ക് കടക്കുന്നത്. ഇന്നലെ നടന്ന സംഭവങ്ങളൊക്കെ വളരെ രസകരമാണ്. അപ്പോൾ അതുകൊണ്ട് ആ രസകരമായിട്ട് തന്നെ നമുക്ക് സംസാരിക്കാം. അപ്പോൾ ഇന്നലെ ജാസ്മിൻ്റെ കുടുംബക്കാർ, റസ്മിൻ്റെ കുടുംബക്കാർ ബിഗ് ബോസ് ഹൗസിൽ കയറി. ബിഗ് ബോസ് ഹൗസിൽ കയറിയപ്പോൾ ചൂളമടിച്ചു കറങ്ങി നടക്കും ചോലക്കുയിലിന് കല്യാണം, ആ പാട്ട് പാടി കൈയിനോട് കൂടിയിട്ട് നമ്മുടെ ഗുഹ തുറന്നു. കൊള്ള സംഘത്തിലെ ഗുഹ തുറന്നു. ഗുഹ തുറന്നപ്പോൾ പിന്നെ രണ്ട് ഭീകരന്മാരവിടെ നിൽക്കുന്നു. ഒന്ന് നമ്മുടെ ജാസ്മിൻ്റെ വാപ്പയാണ്, അതുപോലെ തന്നെ ജാസ്മിൻ്റെ ഉമ്മയാണ്. നമ്മൾ പേടിച്ചു പോയി, എൻ്റെ പൊന്നെ ഇവള് മുമ്പേ ബിഗ് ബോസ് പറഞ്ഞിട്ട് വന്നിട്ട് തുറക്കലും വിളി ചെന്നങ്ങോട്ട് ഓടിച്ചെന്നിട്ട് അത്താ പറഞ്ഞിട്ടുണ്ട് കെട്ടിപ്പിടിച്ച് എൻ്റെ പൊന്നെ. പിന്നെ അങ്ങോട്ട് കെട്ടി മറയലായി. വാപ്പി മോളും കൂടി കെട്ടി മറയലായി. ഉമ്മ ഇതുപോലെ കെട്ടിപ്പിടിക്കുന്നില്ല. അങ്ങനെ കെട്ടിപ്പിടിച്ച് എൻ്റെ വാപ്പ. ഞാനൊരു കാര്യം പറയട്ടെ, ഇത് നിങ്ങൾ ഏത് സെൻസിലെടുക്കും എന്ന് എനിക്കൊന്നും അറിയില്ല. എന്നിരുന്നാലും എൻ്റെ മനസ്സിൽ തോന്നിയൊരു കാര്യം ഞാൻ പറയണം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെമ്പിള്ളേർ ഒരു സ്വല്പം, ഇത് 10-25 വയസ്സൊക്കെ ആയുള്ളൊരു സ്ത്രീ, ഒരു പെണ്ണല്ലേ ജാസ്മിൻ. പെമ്പിള്ളേർ എപ്പോഴായാലും നമ്മൾ ഒരു പ്രായമായി കഴിഞ്ഞാൽ അച്ഛൻ്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു ആ അച്ഛനിങ്ങനെ കെട്ടിപ്പിടിക്കലും ഇങ്ങനെ ഉമ്മ വയ്ക്കലും ഇങ്ങനെ കാര്യങ്ങളൊക്കെ സ്വല്പം കുറവാണ്. ആരും അങ്ങനെ ചെയ്യില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് എന്ത് വേണമെങ്കിലും ആവാം. അവസാനത്ത് അച്ഛന്മാർ കുറച്ച് ഒന്ന് ഒരു മിതത്വം പാലിക്കും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നടൻ കൃഷ്ണകുമാർ, അദ്ദേഹത്തിന് ഓമനകളായ മക്കളാണ്, എല്ലാവരും സെലിബ്രിറ്റികളാണ്. അപ്പോൾ ഈ അടുത്ത സീസണിൽ ഈ കൃഷ്ണകുമാർ മകളെ ഒന്ന് കെട്ടിപ്പിടിച്ചിട്ടോ അതുവരെയായിട്ടോ റീൽസ് എടുക്കുക, ഒരു വീഡിയോ എടുക്കുക, എന്ത് ചെയ്തു. എന്നെ ആ കൃഷ്ണകുമാറിനെ നമ്മുടെ സോഷ്യൽ മീഡിയയിലിട്ടിട്ട് എൻ്റെ അലക്ക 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 അതിൻ്റെ ഇനി പറയാത്തതൊന്നുമില്ല. അപ്പോൾ ഇതുപോലെയൊക്കെ നമ്മൾ കേൾക്കേണ്ട വരും. കാരണം എന്താണ്, ഞാൻ ഇന്നലെ നമ്മുടെ സി ചാനലിൽ ഒരു സിനിമ കണ്ടു. സിനിമ കണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തെലുങ്ക് സിനിമ ഡബ് ചെയ്താണ്. അതിലത്തെ ഒരു സൂപ്പർ സ്റ്റാറാണ് അദ്ദേഹം വന്ന് നിന്നിട്ട് ഒരു കുറച്ച് പെൺകുട്ടികൾക്ക്, ഒരു കോളേജിൽ കുട്ടികൾക്ക് ക്ലാസ് എടുക്കുന്നുണ്ട്. എന്താണ് ക്ലാസ് എടുക്കുന്നത്? അദ്ദേഹം പറയണമെന്ന് വെച്ചാൽ, നമ്മൾ പെൺകുട്ടികളാണ്, നമ്മുടെ ദേഹത്ത് ആരെങ്കിലും അനാവശ്യമായി തൊട്ടാൽ, അതും നമ്മുടെ ബ്രസ്റ്റ്, അവിടെ ആര് തൊട്ടാലും അമ്മയോട് പറയണം. അതുപോലെ നമ്മുടെ കുണ്ടി, അതുപോലെ തന്നെ നമ്മുടെ ബാക്ക് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ബാക്കിൽ അനാവശ്യമായി ആര് തൊട്ടാലും അപ്പോൾ അമ്മയോട് പറയണം. അതുപോലെ നമ്മുടെ തൊടയുടെ ഈ ഭാഗത്ത് കൈ തൊട്ട ആരായാലും അപ്പോൾ അമ്മയോട് പറയണം. അതിപ്പോൾ അച്ഛനായോട്ടെ, അയലക്കക്കാരായോട്ടെ, ബന്ധുക്കാരായോട്ടെ, ആരായാലും ഈ ഭാഗങ്ങൾ തൊടുമ്പോൾ അതുപോലെ തന്നെ കെട്ടിപ്പിടിക്കുമ്പോൾ നിങ്ങളത് ഉടനടി അമ്മയോട് പറയണം എന്ന് പറയണത്. അതെന്താണ്?
പെൺകുട്ടികൾ കുറേ സൂക്ഷിക്കാനുണ്ട്. നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയയിലായാലും TV-യിലായാലും എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ കേൾക്കുന്നു, കാണുന്നു. അച്ഛന്മാർ, രണ്ടാനച്ഛന്മാർ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കേൾക്കുന്നുണ്ട്. അതുകൊണ്ടിപ്പോൾ പെമ്മക്കളോട് കുറച്ചടുത്ത് സ്നേഹം തോരം ഉള്ളിലുണ്ടെങ്കിലും ഒന്നടുത്ത് ഇടപഴകാനോ ഒന്ന് കെട്ടിപ്പിടിക്കാനോ ഒരു ഉമ്മ കൊടുക്കാനോ അത് അച്ഛന്മാർ അങ്ങനെ മുതിരാറില്ല. ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ, ആ പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ അച്ഛന്മാരുടെ സ്നേഹം മുഴുവൻ മനസ്സിലാണ് പെൺകുട്ടികളോട്. അതങ്ങനെ കെട്ടിപ്പിടിച്ചിട്ടോ ഉമ്മ വെച്ചിട്ടോ അല്ലെങ്കിൽ നമ്മുടെ മക്കൾ വന്ന് നമ്മുടെ മെക്കെട്ടി വീണ് കെട്ടിപ്പിടിച്ചിട്ടോ അതൊന്നും നമ്മുടെ നാട്ടിൽ അങ്ങനെ സാധാരണ ഇപ്പം അങ്ങനെ ഒരു അറ്റാച്ച്മെൻ്റ് ഇല്ല. പക്ഷേ ഇത്രയധികം ക്യാമറകളും ഇത്രയധികം ജനങ്ങൾ കാണുന്ന ഒരു റിയാലിറ്റി ഷോയിൽ ഈ അച്ഛനും മകളും തമ്മിൽ കെട്ടിപ്പിടിക്കുന്നുണ്ടപ്പോൾ എനിക്ക് ഞാൻ വേറൊരു രീതിയിൽ പറയല്ല, വേറൊരു രീതിയിൽ നമ്മൾ ചിന്തിക്കുന്നുമില്ല, അങ്ങനെ അതൊന്നും നമ്മൾ പറയല്ല. എന്നിരുന്നാലും അത് ഒരുപാട് ഓവറാണ്, വളരെ വൃത്തികേടാണ്. അതൊരു കുടുംബങ്ങളിരുന്ന് കാണുമ്പോഴായാലും മറ്റുള്ള കാര്യങ്ങളായാലും അത് വളരെ ഒരു മോശം പരിപാടിയാണ്. പിന്നെ അതവിടെ നിൽക്കട്ടെ, അതിപ്പോൾ നമ്മൾ പറഞ്ഞോണ്ടൊന്നും കാര്യങ്ങൾ നടക്കില്ല. ഇപ്പോൾ നമ്മൾ ഈ ഇന്നലെ വന്നിട്ട് ഈ മനുഷ്യന് അഹങ്കാരം, ഇദ്ദേഹത്തെ ഈ ജാസ്മിൻ്റെ വാപ്പാക്ക് ഒരുപാട് അഹങ്കാരം എന്ന് പറഞ്ഞാൽ എനിക്ക് കയ്യും കാലും വെച്ച പോലെയാണ് എനിക്ക് തോന്നിയത്. ഇന്നലെ അഹങ്കാരം കൊണ്ട് അയാളെ നടത്തം തന്നെ കണ്ടറിയാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് പൈസയുണ്ട്, മകളെ ഒരുപാട് കാശ് ഇങ്ങനെ സമ്പാദിച്ച് തരുന്നു. അപ്പോൾ ആ സമ്പാദിച്ച് തരുന്നതിനനുസരിച്ച് ഇയാൾക്ക് കാറ് മേടിച്ചു കൊടുക്കുന്നു. ഇയാൾ ഗൾഫിലാടുന്നു, ഇയാൾ ഒരുപാട് ഒരുപാട് കടം നാട്ടിൽ വരുത്തി വെച്ചു, അതൊക്കെ മകൾ വീട്ടിന്. ഇതൊക്കെ നോക്കുമ്പോൾ ഇയാൾക്ക് ഒരുപാട് അഹങ്കാരം. അവിടെ എത്രയോ ആൾക്കാരുടെ അച്ഛന്മാർ വന്നു, ആ ജിൻഡോൻ്റെ അച്ഛൻ വന്നു, വല്ല എത്ര സൈലൻ്റ് അവരൊക്കെ. അതുപോലെ തന്നെ അഭിഷേകിൻ്റെ അച്ഛനും വന്നു, എത്ര ഡീസൻ്റ് ആളൊക്കെ, ആളൊക്കെ തറവാടികളൊക്കെ. അയാൾ ആ തറവാടിത്തം വിട്ട് അവിടെ പെരുമാറില്ല. അങ്ങനെ തറവാടികളായുള്ള ആൾക്കാരവിടെ വന്നിട്ടുണ്ട്. പക്ഷെ ഇതുപോലെ ഈ കൂതറ ഒരുപാട് കാര്യങ്ങളും കഴിച്ച് അത് വന്നിട്ട് മോളോട് പറയാ, മോളെ, മോള് കപ്പും കൊണ്ട് വരണട്ടാ, കപ്പ് കൊണ്ട് വന്നോളോ, അയ്യ നീ കളിക്കണൊക്കെ അടിപൊളിയാണ്, നീ കപ്പും കൊണ്ട് വന്നോളോ. അവൾ അവിടെ ചായ കുടിക്കുന്ന കപ്പുണ്ട്, എല്ലാവർക്കും ഓരോ കപ്പുണ്ട്. അതിൽ നിന്ന് ആരെങ്കിലും കപ്പ് കൊണ്ട് ബിഗ് ബോസ് ആ കപ്പ് കൊണ്ട് അവൾക്ക് കൊടുക്ക്, അവൾ ആ കപ്പും കൊണ്ട് പൊക്കോട്ടെ, അല്ലാണ്ട് വേറെ കപ്പൊന്നും അവിടെ നിന്ന് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ഇന്നലെ വന്നപ്പോൾ തന്നെ തിരുപ്പൻ പണികളെ കാണിക്കുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസിൻ്റെ ഉള്ളിൽ കയറിയിട്ട് പറയാം, എൻ്റെ മോള് അപ്സരനെ അടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ എന്തൊക്കെയോ ആടുന്ന ബഹളം, അവളെ പുറത്താക്കി എന്തൊക്കെയാ പറഞ്ഞോട് കൂടിയിട്ട് അപ്പോഴേക്കും ബിഗ് ബോസ് വിളിച്ചു. അതെ, നിങ്ങൾ പുറത്ത് നടക്കണ കാര്യങ്ങൾ മുഴുവൻ ഇവിടെ വന്ന് പറയാൻ വിളമ്പാൻ നിൽക്കണ്ട, ഇവിടെ നടക്കണ കാര്യങ്ങൾ പുറത്തും പറയാൻ നിൽക്കണ്ട, നിങ്ങൾക്ക് ഇവിടെ കുറേ നിയമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് പാലിക്കണം എന്ന് പറഞ്ഞു. അത് ഈ ശരിക്കും പറഞ്ഞ ഈ ബിഗ് ബോസും അതുപോലെ തന്നെ ഈ ജാസ്മിനും ഈ പറയണ വാപ്പിയും ഈ അഫ്സലും എല്ലാവരും ഈ ഗബ്രി വരെ കൂടിയിട്ടുള്ളൊരു നമ്മുടെ പ്രേക്ഷകരെ പറ്റിക്കാനുള്ള ഒരു അന്തർനാടകമാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ എറണാകുളത്തെ ഏഷ്യാനെറ്റ് സ്റ്റുഡിയോയിൽ തേരാപ്പാര ഇറങ്ങി നടക്കാനാണ് ഈ ഗബ്രി. അവിടെ തേരാപ്പാര ഇറങ്ങി നടന്നിട്ടാണ് ഇവള് ഇതിനു മുമ്പ് ഒരു കുക്കറി ഷോയിലൊക്കെ വന്നിട്ടുണ്ട് ഏഷ്യാനെറ്റിൽ. അപ്പോൾ അവളും തേരാപ്പാര കയറി നടക്കണ്. അപ്പോൾ ഇവർ ഗബ്രിയായിട്ട് ഇവൾക്ക് മുൻ പരിചയമുണ്ട്. അത് ഞാൻ മുമ്പ് പറഞ്ഞുള്ളതാണ്. ആ പരിചയം വെച്ചിട്ട് ഇവർ തമ്മിൽ പ്ലാൻ ചെയ്തിട്ട് തന്നെയാണ് ഇവർ ബിഗ് ബോസിനകത്ത് വന്നോക്കണത്. അത് ജിന്റോയും പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ആ കഥാപാത്രങ്ങളാണ് ഇവരൊക്കെ. ഇവരൊക്കെ ഒരു തിരക്കഥയിലെ ഒരു സിനിമയിലെ കഥാപാത്രങ്ങളാണ്. ഈ ഗബ്രി ആയാലും ജാസ്മിൻ ആയാലും റസ്മിനായാലും ഇവരൊക്കെ നോറ അതിൽ കഥാപാത്രം തന്നെയാണ്. പക്ഷേ ഇടയ്ക്ക് വിട്ട് ഇവർ വഴക്കായെന്ന് മാത്രമേ ഉള്ളൂ. ഇവരെല്ലാം ബിഗ് ബോസിൻ്റെ ഹൗസിൽ വന്നു കഴിഞ്ഞാൽ ഇന്ന ഇന്ന പോലെ നമുക്ക് പെരുമാറാം, ഇന്ന പോലെ ചെയ്യാം എന്ന് പറഞ്ഞ് ഇവരെല്ലാം നാടകം കളിച്ച് വന്നതാണ്. ഈ അഫ്സൽ എന്ന് പറയണ ഇവളൊക്കെ കല്യാണം ആലോചിച്ചു എന്ന് പറഞ്ഞിട്ട് ഉറപ്പിച്ച് പോയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ അകത്ത് വന്നിട്ട് ഇയാൾ പറയുന്നുണ്ട്, ഉമ്മയും പറയുന്നുണ്ട്, അവരാണ് ഞങ്ങളുടെ പ്ലെയിൻ കയറ്റാനായിട്ട് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെ എൻ്റെ വല്ല വിവരങ്ങളൊക്കെ അവനോട് വല്ല വിവരങ്ങളൊക്കെ പറയണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ മനസ്സിലായില്ലേ, ഈ അഫ്സൽ എന്ന് പറഞ്ഞിട്ട് ബിഗ് ബോസിൽ ഇവൾക്ക് വേണ്ടി PR പണി, ഇവൾക്ക് വേണ്ടി PR പണി, ഇവൾക്ക് വേണ്ടി വിടുപണി ചെയ്യുന്ന ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആണല്ല അയാൾ. അതുപോലെ തന്നെ അയാളുടെ സ്വഭാവം. എന്തൊക്കെയാണ് അയാൾ പറഞ്ഞു തുടർന്നത്, എന്തൊക്കെ വീഡിയോകൾ അവൾക്ക് എതിരെ ഇട്ടുടർന്നത്. ഇപ്പം അതൊക്കെ അയാൾ മിണുങ്ങി. ഇനിയിപ്പോൾ അവിടുന്ന് പുറത്തിറങ്ങി കഴിഞ്ഞാൽ അയാൾ കല്യാണം കഴിക്കാൻ റെഡിയാണ്. അപ്പോൾ അതിലൊന്നും യാതൊരു പ്രശ്നവുമില്ല. അപ്പം നമുക്ക് മനസ്സിലാക്കാം, ഇത് ബിഗ് ബോസ് ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി ഇവർ നടത്തുന്ന, ഇവർ കുടുംബക്കാരും ഇവരുടെ കുടുംബക്കാരും ഈ അഫ്സലും അതുപോലെ തന്നെ ഈ ഗബ്രിയും എല്ലാവരും പ്രേക്ഷകരെ ഊമ്പിക്കാനായിട്ട്, പ്രേക്ഷകരെ പറ്റിക്കാനായിട്ട്, പ്രേക്ഷകരെ പറ്റിച്ച് അവരതിൻ്റെ ഉള്ളിൽ നാടകം കളിക്കുക എന്നുള്ളപ്പോൾ മനസ്സിലായില്ലേ. അല്ലെങ്കിൽ ഇതുപോലെ ബിഗ് ബോസ് ഹൗസിൽ വന്നിട്ട് കെട്ടിമറിഞ്ഞിട്ടുള്ള ഒരു സാധനത്തിനെ ആണായുള്ള ഒരുത്തൻ പിന്നെ ഈ പരിപാടി വേണ്ടാന്ന് വെക്കുള്ളൂ, ഈ സാധനത്തിനെ കല്യാണം കഴിക്കില്ല. അത്ര അഹങ്കാരം പിടിച്ചത്. ഇപ്പോൾ ആളുടെ വാപ്പ എന്നെ ഇരുന്ന് പറഞ്ഞല്ലോ, ഞാൻ അവളെ പറഞ്ഞ് പഠിപ്പിച്ചത് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഏതറാന്ന് ചോദിക്കണം, എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഏതറ കൂതറ എന്ന് ചോദിക്കണം. അത്ര ഉരുളയ്ക്ക് പേര് അപ്പം കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ അവളെ വളർത്തിയത്. അവൾ അതുപോലെ വളർന്നു. അതിനി ഇവിടെ വന്ന് കാണിക്കേണ്ടത് ചൊട്ട ശീലം ചുടല വരെ, മത്തം കുത്തിയ കുമ്പളം മുളക്കില്ലല്ലോ, അതങ്ങനെ തന്നെ അത് വരുള്ളൂ. അപ്പോൾ ആ അഹങ്കാരം, ആ തണ്ട്, എല്ലാവരും ബഹുമാനമില്ലാണ്ട് സംസാരിക്കുക, ഇങ്ങനെയുള്ള നാടകങ്ങൾ കഥ എഴുതി തിരക്കഥ എഴുതി കൊണ്ടുവരിക. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മളിതൊക്കെ റിവ്യൂ ചെയ്യുന്ന നമ്മളൊക്കെയാണ് ഊമ്പന്മാർ, നമ്മളൊക്കെയാണ് തെണ്ടികൾ.
നമ്മളൊക്കെ ഇത് കണ്ട് ഇവർക്ക് അങ്ങോട്ട് പ്രോത്സാഹിപ്പിച്ച് ഇവരെ പറയുന്ന നെഗറ്റിവിറ്റി നമ്മൾ പറയുമ്പോൾ ഇവരങ്ങോട്ട് പൊന്തുക, ഇവരൊക്കെ ആ വാനോളം ഉയരുക. അപ്പം ഇന്നലെ വന്നിട്ട് വാപ്പിയും ഉമ്മയും കാണിച്ച നാടകങ്ങളും കാര്യങ്ങളും കണ്ടില്ലേ? ഒരു ബൊമ്മ, ഒരു ചെയ്യം കൊണ്ടു കൊടുത്ത കാര്യം, ഉരിച്ച കാര്യം, ഫോട്ടോ കൊണ്ടുപോയ കാര്യങ്ങളൊക്കെ ഞാൻ ഇന്നലെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു. അതുകൊണ്ട് അവിടേക്ക് കടക്കുന്നില്ല. ഇന്നലെ കൊണ്ടുകൊടുത്തൊരു ബൊമ്മ, നിനക്ക് എപ്പോഴെങ്കിലും ആരെങ്കിലും കെട്ടിപ്പിടിക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ നീ ഇവിടെ കാര്യം ചെയ്തോ, ഈ ബൊമ്മനെ കെട്ടിപ്പിടിച്ചോ, അതിൻ്റെ കൂടെ കിടന്ന് പൊതച്ച് നിങ്ങൾ കിടന്ന് ഉറങ്ങിക്കോ എന്ന് പറഞ്ഞിട്ടാണ് ബൊമ്മ കൊണ്ടു കൊടുത്തോണത്. ഇപ്പോൾ ഇവളെന്തുണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇവള് കൂടുതൽ അർജുനനായിട്ട് ഭയങ്കര അറ്റാച്ച്മെൻറ്റാണ്. അതുകൊണ്ട് ഇപ്പോൾ ശ്രീകും അർജുനും തമ്മിലുള്ള ബന്ധത്തിൽ ഈ ഒരു പ്രശ്നം പറഞ്ഞിട്ട് ഭയങ്കര ഉടക്ക് നടക്കുന്നുണ്ട് അവിടെ. ഇവൾക്കിപ്പോൾ ഗബ്രി അല്ലെങ്കിൽ വേറെ ആരെങ്കിലും തല ചായ്ക്കാനൊരു മാറ അവൾക്ക് അത്യാവശ്യമാണ്. അപ്പോൾ അതിന് അവൾ ഒന്നല്ലെങ്കിൽ ഒന്ന് പിടിക്കും, അത് ആ കാര്യത്തിൽ ഉറപ്പാണ്. ഇപ്പം ഇന്നലെ തന്നെ ഇയാൾ വന്നപ്പോൾ അവിടെ നല്ല വ്യക്തിത്വമുള്ള വ്യക്തിയാണ് നമ്മുടെ അൻസിബ ജിൻഡോ. ഇവർ ഈ ഉമ്മയും വാപ്പയും ഒരു അക്ഷരം അവരോട് പോയി സംസാരിച്ചില്ല. ചോദിച്ച ഒരു ജിൻഡോ ഒരു ചോദ്യം ചോദിച്ചു, നിങ്ങൾ ഇവിടുന്ന് പുറത്തിറങ്ങിയ മകളെ ആരാക്കാനാണ്, എന്താണ് നിങ്ങളുടെ ഉദ്ദേശം, അതൊക്കെ പുറത്തിറങ്ങിയിട്ട് ആലോചിക്കാം എന്നാ പറഞ്ഞത് വളരെ ദേഷ്യത്തിൽ. അതുപോലെ തന്നെ ബിഗ് ബോസ് അവിടെ കയറുന്ന എല്ലാ ഫാമിലികളോടും പറയുന്നുണ്ട്, നിങ്ങൾ ഒരാളോട് പോലും ചിരിക്കാണ്ട് സംസാരിക്കരുത്, നിങ്ങളെല്ലാവരും അടുത്ത് പോയിട്ട് സംസാരിക്കണം, നിങ്ങളവിടെ ഹാപ്പി ആയിട്ട് ഇരിക്കണം, അതാണ് ഞങ്ങളിതിൽ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്കൊക്കെ മനുഷ്യത്വം വേണം, ഇതൊരു ടാസ്ക്കാണ്, ഇതൊരു റിയാലിറ്റി ഷോ ആണ്, അതല്ലാണ്ട് പരസ്പരം പോരടിക്കാനുള്ളൊരു വേദിയല്ല ഇത്, അതുകൊണ്ട് നിങ്ങളെല്ലാവരുമായിട്ട് സംസാരിക്കണമെന്ന് പറഞ്ഞു. എന്നിട്ട് ഈ വാപ്പിയും വന്നിട്ട് ഭയങ്കര തിരുപ്പം പണിയെ കാണിച്ചത്. ജിൻഡോനെ തിരിഞ്ഞു നോക്കിയില്ല, അൻസിബേനെ തിരിഞ്ഞു നോക്കിയില്ല. അപ്പോൾ ഇതുകൊണ്ടൊക്കെ നമ്മളെന്താ മനസ്സിലാക്കുന്നത്? ഇവർക്ക് ഇവരോടൊക്കെ ഭയങ്കര വൈരാഗ്യമാണ്. ഇവർക്ക് പേടി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ കപ്പ് കൊണ്ടുപോകുമോ, ഇവരെന്താണ് ഇവരെ മനസ്സിലുള്ളത് നമുക്ക് ഒന്നും മനസ്സിലാകുന്നില്ല. അപ്പോൾ ഇവർ ഈ ബിഗ് ബോസ് പറഞ്ഞതിൽ നിന്ന് അപ്പുറമായിട്ട് അവർ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇയാൾ ബിഗ് ബോസിനെ പോലും കളിയാക്കി. എന്താണ് അപ്പോൾ അഭിഷേകിൻ്റെ അടുത്ത് ഇരിക്കുമ്പോൾ അഭിഷേക് ഇങ്ങനെ മൂപ്പര് മൈക്കൊക്കെ ഒന്ന് റെഡിയാക്കി ഇരിക്കുക. അപ്പോൾ അഭിഷേക് എന്താണ്, അല്ല ഞാൻ മൈക്കൊന്ന് ശരിയാണോ എന്ന് ഞാൻ ടെസ്റ്റ് ചെയ്യുക. എന്താ ടെസ്റ്റ് ചെയ്യുന്നത്? അല്ലെങ്കിൽ എൻ്റെ മോള് മുഴുവൻ മൈക്ക് ഇടണില്ല എന്ന് പറഞ്ഞിട്ട് ബിഗ് ബോസിൻ്റെ പരാതികളല്ലേ ഇങ്ങനെ വരുന്നത്, അപ്പം ഞാനതൊന്ന് ശരിയാക്കിയിട്ടിരിക്കുകയാണ്. അതായാലും ബിഗ് ബോസിനെ വാരിയതാ. ഇയാളുടെ മോൾക്ക് എന്ത് തെമ്മാടിത്തരം അതിൻ്റെ ഉള്ളിൽ ചെയ്യാം. അത് കഴിഞ്ഞ് സമാധാനമായി ഈ പിശാചുകളെല്ലാം പുറത്താക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും പുറത്ത് വരിക. കുറേ സമയം കൊടുത്തു. കാലത്ത് 8 മണിക്ക് വന്ന സാധനങ്ങൾ 5 മണിക്ക് അതിൻ്റെ ഉള്ളിൽ നിന്ന് പോയത്. അപ്പോൾ ആ അത്രയും സമയം ഇവർക്ക് സംസാരിക്കാനും ഇഷ്ടം പോലെ സംസാരിക്കാനായിട്ട് സമയം കൊടുത്തു. അതൊന്നും മറ്റുള്ള ഫാമിലികൾക്ക് ഇത്രയും കൊടുത്തിട്ടില്ല. അതുപോലെ തന്നെ ജാസ്മിന് ബിഗ് ബോസ് കൊടുത്തിട്ടുള്ള ഇളവുകൾ വെച്ച് നോക്കുമ്പോൾ ഇന്ന് മലയാളത്തിലല്ല, ഹിന്ദിയിലല്ല, ഇന്ത്യയിൽ ഇത്രയും ഒരു മത്സരാർത്ഥിക്ക് ഇത്രയും ഒരു ഫേവർ ചെയ്തു കൊടുത്ത ഒരാളും പോലും ഉണ്ടാവില്ല. അത്രയധികം ഫേവറാണ് ഇവൾക്ക് ചെയ്തു കൊടുത്തത്. ഇവള് ഇന്നലെ വന്നിട്ട് വാപ്പ വന്നിട്ട്, ഞാൻ പറയണതിൽ സത്യം ഉണ്ടെന്ന് നിങ്ങൾക്ക് പറയാം, ഞാൻ ഇല്ലാത്തത് ഞാൻ പറയണില്ല. വാപ്പ വന്നിട്ട് ഒരക്ഷരം ആ വാപ്പോട് ചോദിച്ച, ആ വാപ്പയുടെ അറ്റാക്ക് എന്തായി, അറ്റാക്ക് ഇപ്പോൾ ബ്ലോക്കായിട്ട് ഇനി എന്നാ ആശുപത്രിയിൽ പോകണം, എന്താണ് വാപ്പയുടെ ഇപ്പോഴത്തെ അത്? അതൊന്നും ഇവള് ഒരു അക്ഷരം ചോദിച്ചില്ല. വേറെ ആരാ ചോദിച്ചത്? എന്താ ഇപ്പോൾ അസുഖമെന്ന് പറഞ്ഞപ്പോൾ എന്താ സ്ഥിതി? അടുത്ത മാസം ആശുപത്രിയിൽ പോകണം, 2 അറ്റാക്ക് ഉണ്ട്, ഇപ്പോൾ ഒന്നുകൂടി ഒന്ന് ചെറിയ പ്രശ്നം വന്നപ്പോഴാണ് ഞാനിങ്ങോട്ട് വിളിച്ചും കാര്യങ്ങളൊക്കെ ചെയ്തത്. നുണയിനിട്ട് അതൊക്കെ. അപ്പോൾ അത്രയും പോലും ഇവൾക്ക് അറിയാം അതൊക്കെ ഉടായ്പാണെന്ന്. ഇവൾക്ക് പുറത്തുള്ള കാര്യങ്ങൾ അറിയിക്കാൻ വേണ്ടി ബിഗ് ബോസ് ചെയ്തു കൊടുത്ത ഒരു സൗജന്യം. അതുപോലെ തന്നെ അപ്സരയുടെ കേസ്, ഇവർ ഈ ലൈവ് നമ്മുടെ ഏഷ്യാനെറ്റിലൊന്നും ഒരു ഈ അടിയുടെ കാര്യങ്ങൾ തിക്കും തിരക്കും ബഹളമൊന്നും വലിയ പ്രശ്നമായിട്ട് കാണിച്ചിട്ടില്ല. അതൊന്നും നമ്മൾ കണ്ടിട്ടുമില്ല. കാരണം എന്താണ്, അതൊക്കെ അവിടെ ഒതുക്കി തീർത്തു. മോഹൻലാൽ വന്നാൽ തന്നെ ഇനിയിപ്പോൾ ഇവളോട് വലിയ ചോദ്യങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ കേൾക്കുമ്പോൾ, ഇതൊക്കെ കാണുമ്പോൾ ഈ പ്രേക്ഷകർ, സാധാരണ ജനങ്ങൾ, ഈ ബിഗ് ബോസ് കാണുന്ന പ്രേക്ഷകരെന്താ വിചാരിക്കുക? ഇതൊക്കെ കാണുമ്പോൾ ഇതുപോലെ ഒരു സ്ത്രീക്ക് ഇതുപോലെ ഫേവർ ചെയ്ത് ബിഗ് ബോസ് നിൽക്കുമ്പോൾ അവരച്ഛനമ്മയും വന്നിട്ട് എന്ത് വൃത്തികേട് അതിൻ്റെ ഉള്ളിൽ കാണിക്കുമ്പോൾ ഇവർക്ക് അതൊന്നും ബിഗ് ബോസ് കാണാണ്ട് പോകുമ്പോൾ നമ്മളെല്ലാവരും വിചാരിക്കുക എന്താ, മാരാർ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്, ഇവിടെ കമ്മീഷൻ കൊടുക്കുന്നവരുണ്ട്, ഇവിടെ മലന്ന് കിടന്ന് കൊടുക്കണവരുണ്ട്, ഇരുന്ന് കൊടുക്കണവരുണ്ട്, ഹോട്ടൽ റൂമിൽ പോണവരുണ്ട്, ഇങ്ങനെ ഒരുപാട് വഴി കൂടി ഈ ബിഗ് ബോസിൽ കയറുന്ന ആൾക്കാരെന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ സത്യമാണെന്ന് നമ്മൾ പ്രേക്ഷകർ വിചാരിച്ചാൽ, പ്രേക്ഷകരെ മനസ്സിൽ തോന്നിയാൽ അത് പ്രേക്ഷകരെ കുറ്റമല്ല, അത് പ്രേക്ഷകരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അതുപോലെ തന്നെ റിവ്യൂ ചെയ്യുന്നവരെ പറഞ്ഞിട്ട് കാര്യമില്ല. ആരായാലും ചിന്തിച്ച് പോകുന്ന കാര്യമാണ് അത്. അവർ ചിന്തിക്കും. അവർ അതിപ്പോൾ ആരാണ് മലന്ന് കൊടുത്ത് കിടന്നോർന്ന്, ആരൊക്കെയാണ് ബെഡ്റൂമിൽ പോയതെന്നൊന്നും മാരാർ പറഞ്ഞിട്ടില്ല. അതിപ്പോൾ മാരാരെ വീട്ടിൽ പോയിട്ട് ആരെങ്കിലും രഹസ്യമായി ചോദിക്കുക, മാരാർ പറയേ, അങ്ങനെ യാതൊരു പ്രശ്നം ഉണ്ടായില്ല. അതുകൊണ്ട് അതിൻ്റെ ഉള്ളിൽ വന്ന സ്ത്രീകൾ മുഴുവൻ സെലിബ്രിറ്റി ആയിക്കോട്ടെ, ആരായാലും ബിഗ് ബോസിൽ വന്ന സ്ത്രീയാണോ സംശയത്തിൻ്റെ നിഴലിലാണ്. ഇവർക്കൊക്കെ അതിൽ നിന്ന് പുറത്തു വന്ന്, ബിഗ് ബോസിൽ പുറത്തു വന്ന് ഞങ്ങളോടൊക്കെ ഇതിന് ഉത്തരം പറയാനുള്ള അവകാശം അവർക്ക് അതിനുള്ള ഇത് പറയാനുള്ള ഇതിനെ പറ്റിയിട്ട് പറയാനുള്ള എല്ലാ റൈറ്റ്സും അവർക്കുണ്ട്. അവർ നമ്മൾ പറയണം, ഇതൊരു റിയാക്ഷൻ പോലെ നിങ്ങൾ എങ്ങനെ എത്തി, എന്താണ് അവിടെ നടന്നത് എന്ന് പറയണം. അതിൽ ഉത്തരവാദിത്വം എന്തായാലും അതിൽ വരുന്ന എല്ലാ മത്സരാർത്ഥികൾക്കും ഉണ്ട് എന്ന് ഞാൻ പറയുന്നു. അതുപോലെ തന്നെ ഈ കാമ കടുവ, ഈ ഗബ്രി ഇപ്പൊ എന്തായി? നമ്മളൊക്കെ പറയും ശശിയായി എന്ന് പറയും. ഇപ്പൊ ഗബ്രി ശശിയായി. പുറത്ത് കല്യാണം കഴിക്കാൻ അഫ്സൽ റെഡിയാണ്. അപ്പൊ അതുകൊണ്ട് ഇനി ഗബ്രിക്ക് ഇവിടെ റോളൊന്നുമില്ല. ഗബ്രി എന്തുണ്ടായി? എൻ്റെ എല്ലാ തെറ്റുകൾക്കും മാപ്പ് പറഞ്ഞ് ഗബ്രി പത്തി താഴ്ത്തി. കുറെ നാള് ഇനിയിപ്പോ പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് എന്തൊക്കെ ഉണ്ടാവുക നമുക്കൊന്നും അറിയില്ല. എന്തായാലും അതെന്തെങ്കിലും നടക്കട്ടെ. ഇന്നലെ ഇപ്പോൾ എല്ലാവരും പുറത്തു പോകണം എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും പുറത്തു പോകാൻ നിൽക്കുന്ന നേരത്താണ് ഇപ്പോൾ ഉമ്മാക്കും വാപ്പായ്ക്കും ബാത്റൂമിൽ പോകാൻ മുട്ടുന്നത്. അപ്പോൾ രണ്ടുപേരും മൈക്ക് പുറത്തിട്ടിട്ട് ബാത്റൂമിൽ പോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവൾക്ക് ബാത്റൂമിൽ പോകണ്ട, ഇവളുടെ മൈക്ക് അവിടെ ഊരി അവിടെ ഇട്ടിട്ട് ഇവള് വേറെ വഴിക്ക് നടക്കുക. ഇവള് ബിഗ് ബോസ് വിളിച്ചു, ജാസ്മിൻ മൈക്ക് ധരിക്കൂ. അപ്പോൾ ഈ പറഞ്ഞത് നമ്മളെ മുമ്പിൽ കണ്ടതാണത്. അപ്പോൾ ഇത്രയും അവൾക്ക് അതിൻ്റെ ഉള്ളിൽ എന്തും ചെയ്യാം എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ കാണിക്കുന്നത്. പിന്നെ പോണ നേരത്തുള്ള നാടകങ്ങളും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ എൻ്റെ പൊന്നെ, ഇന്നലെ ബിഗ് ബോസ് കണ്ട ആൾക്കാരെ നമ്മൾ സമ്മതിക്കണം. അവരൊക്കെ നമ്മൾ ഈ കണ്ടിരിക്കുന്ന ആൾക്കാരെ നമ്മൾ കൈയെടുത്ത് കുമ്പിടണം. അത്ര ബോറ്, അത്ര വൃത്തികെട്ട ഒരു എപ്പിസോഡാണ് ഇന്നലെ നടന്നത്. പിന്നെ ഇനി ഇന്നലെ ഇപ്പോൾ ഇത്രയും ദിവസമായിട്ട് എത്രയോ ആൾക്കാർ എന്തെല്ലാം പലഹാരങ്ങളവിടെ കൊണ്ടു കൊടുക്കുന്നു. നല്ല തീറ്റ, ഒരാൾക്ക് പോലും വായ തുറന്ന് സംസാരിക്കാനുള്ള നേരമില്ല. ഏത് നേരെ ഇരുന്ന് തീറ്റ ചവച്ചരച്ച് ചവച്ചരച്ച് തിന്നി തന്നെയാ. ഓ, സായിയൊക്കെ നിന്റെ വായ പൂട്ടാൻ നേരം ഉണ്ടായില്ല സായിക്കൊക്കെ. ഏത് നേരം തീറ്റ. അവരൊക്കെ ഗ്രഹിണി പിടിച്ച പിള്ളേരെ പോലെയാ, ചക്കോട്ടം കാണുമ്പോഴുള്ള പിള്ളേരെ പോലെയാ, എല്ലാം തീറ്റയാ. എന്തായാലും ബിഗ് ബോസിന് നല്ല പണിയാ. ഇതൊക്കെ തിന്നത് കൊണ്ടുവരണൊക്കെ തിന്നിട്ട് ഇനി തൂറി കക്കൂസിയൊക്കെ നിറച്ചിട്ടുണ്ടാവും അവിടെ. അപ്പോൾ ഇപ്പോൾ ഈ ആഴ്ചയായിട്ട് എല്ലാവർക്കും തീറ്റ തന്നെയാണ്. വായിക്കൊരു റെസ്റ്റും ഇല്ല. കുടുംബക്കാർ കൊണ്ടു കൊടുക്കണ സാധനങ്ങളെല്ലാവരും പങ്കിട്ടിരുന്ന് തിന്നിന്നെയാണ്. എന്തെങ്കിലും വഴക്കൂടാനായിട്ടുള്ള സമയമില്ല, എന്തെങ്കിലും ചീത്ത പറയാനായിട്ടുള്ള സമയമില്ല. വായൊന്ന് ഒഴിഞ്ഞിട്ട് വേണ്ടേ വേറെ എന്തെങ്കിലും അന്വേഷിക്കാനായിട്ട്. നല്ല തീറ്റയാണ്. അപ്പോൾ തീറ്റയുടെ കാര്യം അവിടെ നിൽക്കട്ടെ. ഇന്നലെ പിന്നെ വേറൊരു ഫാമിലിയും കൂടി അവിടെ വന്നിട്ടുണ്ട്, നമ്മുടെ കോമണറായുള്ള റസ്മിൻ ബർമൂഡ ഗേളിലെ. അപ്പോൾ ബർമൂഡ ഗേളിലെ ഫാമിലിനെ കണ്ടപ്പോൾ എനിക്ക് ഒറ്റ ഭാഗം തോന്നിയുള്ളൂ, ഇപ്പോഴും അമ്മ ചുണ്ടൊക്കെ ചോപ്പിച്ച് ഇനിയിപ്പോൾ ഒരു ബർമൂഡ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂപ്പരും വേണമെങ്കിൽ ആ ബർമൂഡ ഇട്ടിട്ട് മുകളിലെ കൂടെ വേണമെങ്കിൽ അവിടെ നിന്നോളും. അതേ ഒരു കണ്ടീഷനിലാണ് മൂപ്പര് പറഞ്ഞത്. ഞാൻ ഇന്നലെ ഞങ്ങൾ ജീൻസൊക്കെ ഇട്ടിട്ടുണ്ട്. എൻ്റെ ഉമ്മ വളരെ ഫാഷനാണ്. അപ്പോൾ അതുകൊണ്ട് ഉമ്മയ്ക്ക് ജീൻസും ടീഷർട്ടൊക്കെ ഇട്ട് നടക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്. അങ്ങനെ എടുത്ത് ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ മോള് മക്കളെ പുകഴ്ത്തുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, ആ സംഭവത്തിൽ ഈ ഉമ്മ ഇരുന്ന് പറയാ, എന്ത് വലിയ മഹിമയോടെയാണ് ഇന്ന് പറയണ കേൾക്കണം. എൻ്റെ മോള് കോമണറായിട്ട് ഇവിടെ വന്നു, അവളപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണ്. അവൾ ഞാൻ പറഞ്ഞില്ലേ, ഇനി മക്കളെ ഇനി പുകഴ്ത്താനായിട്ട് ഒന്നുമില്ല. അവളെ ഞങ്ങൾ തുറന്ന് വിട്ടിരിക്കണ്. അവൾ രാത്രി 12 മണി, 1 മണി, 2 മണിക്കൊക്കെ വന്നാലും ഞങ്ങൾക്ക് ഒന്നുമില്ല. എൻ്റെ മോളാണ്, അവൾ നശിക്കില്ല, അവളാരും കടിച്ചു തിന്നില്ല, അവളെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഞാൻ അവളെ അഴിച്ചു വിട്ടു വെക്കുക. ഇതൊക്കെ ഇത്രയും ജനങ്ങളുടെ ഉള്ളിൽ, ജനങ്ങളുടെ മുമ്പിൽ ഇത്രയും ക്യാമറ വെച്ചിട്ട് ഇതൊക്കെ അങ്ങോട്ട് തള്ളി വിടുമ്പോൾ ഈ ഉമ്മയുടെ വിചാരം എന്താണ്? ഇവരെ ഈ ഫാമിലിനെ കുറിച്ച് എന്ത് ചിന്തിക്കണം ഈ പ്രേക്ഷകരെന്നൊന്ന് ചിന്തിക്കണം.
നമ്മുടെ നാട്ടിലൊക്കെ 12 മണിയല്ല 7 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് ഇറങ്ങി നടക്കാൻ പറ്റാത്ത കാലാവസ്ഥയാണ്. ആ കാലാവസ്ഥയിൽ 12 മണിയല്ല 1 മണിയല്ല, ഇനിയിപ്പോൾ രാത്രി വന്നില്ലെങ്കിൽ അത് പോലും എൻ്റെ മോൾക്ക് ഒരു സംഭവം പറ്റില്ല, ഒരു കുഴപ്പം പറ്റില്ല, എൻ്റെ മോള് ക്ലീനായിട്ട് വരുന്ന പറയണത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ വരുന്ന സ്ത്രീകളുടെ ഓരോ അവസ്ഥകൾ അവരെ കുടുംബക്കാരെന്നെ വന്നിരുന്ന് നമ്മളോട് പറയാം. എന്തായാലും കോമണർ ഇപ്രാവശ്യം ഔട്ടാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വോട്ടിങ് വളരെ കുറവാണ്, ഏറ്റവും പിന്നിലാണ് നിൽക്കുന്നത്. ബർമുഡ ഗേള് ഈ പ്രാവശ്യം ഇപ്പോൾ മോഹൻലാൽ വരുന്നുണ്ട്, മോഹൻലാലിൻ്റെ പിറന്നാളാണ്. അപ്പോൾ ആ പിറന്നാളിൻ്റെ കാരണങ്ങൾ വെച്ച് നോക്കുമ്പോൾ ചിലപ്പോൾ ഡബിൾ എഡിഷൻ നടക്കാൻ സാധ്യത കുറവാണ്, സിംഗിൾ എഡിഷനായിരിക്കും നടക്കുക. അതിലിപ്പോൾ ബർമുഡ ഗേളിനെ എടുത്ത് പുറത്ത് കളയും. പിന്നെ ഡബിൾ എഡിഷൻ ഉണ്ടെങ്കിൽ അപ്സര പോകും. അപ്സരയ്ക്ക് വളരെ വോട്ട് കുറവാണ്, മറ്റുള്ളവരൊക്കെ സേഫ് സോണിൽ കടന്ന് ഇവരെ രണ്ടുപേരും ഡേഞ്ചർ സോണിൽ തുടരാണ്. അപ്പോൾ ഒരാളെങ്കിലും എടുത്ത് കളയണല്ലോ, അല്ലെങ്കിൽ തന്നെ അതിൻ്റെ ഉള്ളിൽ ആൾക്കാർ കുറവാണ്, രണ്ടാളെടുത്ത് കളയണം. പക്ഷേ മോഹൻലാലിൻ്റെ പിറന്നാളും കാര്യങ്ങളും തിക്കും തിരക്കും ഡാൻസൊക്കെ ആയ കാരണം ചിലപ്പോൾ മോഹൻലാൽ തന്നെ വിചാരിക്കും വേണ്ട, ഒരാളും കൂടി അവിടെ നിൽക്കട്ടെ, ഒരാളെ കളഞ്ഞാൽ മതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും ബർമുഡ ഗേള് പോകുന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അപ്പോൾ ഇതൊക്കെ ഇനി ഇന്നലെ നടന്ന കാര്യങ്ങൾ. ഇന്നലെ നടന്ന കാര്യങ്ങളിലപ്പോൾ നമുക്ക് മനസ്സിലാക്കാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പെമ്മക്കളെ ഈ മാതാപിതാക്കൾ തന്നെയാണ് ചീത്തയാക്കുന്നത്. ഈ മാതാപിതാക്കൾ ചെറുപ്പം മുതലേ പെൺകുട്ടികളെ പെൺകുട്ടികളായി വളർത്താണ്ട് ആൺകുട്ടികളായിട്ട് വളർത്തി അവർ മരം കയറികളായി, അവർ തെമ്മാടികളായി, അവർ ഗുണ്ടകളായി. അപ്പോൾ ഈ ഗുണ്ടകളെ സ്വഭാവം തന്നെയാണ് അവർ വീട്ടിലും നാട്ടിലും ഒക്കെ ഗുണ്ടകളായിട്ട് നടക്കുന്ന ആൾക്കാരവരൊക്കെ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജാസ്മിൻ്റെ കുടുംബത്തിൻ്റെ ഒരവസ്ഥ വേറെയാണ്. ആ അവസ്ഥ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അയാളാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 10 പൈസയ്ക്ക് കൊള്ളില്ല, മീൻ കച്ചവടം നടത്തി തുറന്ന ആളാണ്. അത് ഗൾഫിൽ പോയി കുറച്ച് പൈസ ഉണ്ട്, അതൊക്കെ ഇവിടെ നശിപ്പിച്ച് എല്ലാം കടാക്കി വെച്ചു. മോളെന്തുണ്ടായി, യൂട്യൂബിൽ കൂടെ ഒരുപാട് പൈസ ഉണ്ടാക്കി, ലക്ഷങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, ലക്ഷങ്ങൾ വരുമാനമുണ്ട്. ആ വരുമാനം ഉണ്ടാക്കിയപ്പോൾ എന്തുണ്ടായി, അവൾക്ക് 4 കൊമ്പും കൂടി വന്നു. ഇനിയിപ്പോൾ ഉമ്മയും വാപ്പിയും മറ്റുള്ളവരൊക്കെ ഞാൻ പറഞ്ഞു കേട്ട് ജീവിക്കണം, അതുകൊണ്ട് ഞാനാണ് കുടുംബം നോക്കുന്നത്. അയാൾ പറയുകയും ചെയ്തു, ഞാനാണ് കുടുംബം നോക്കുന്നത്, അപ്പോൾ അതുകൊണ്ട് ഇങ്ങടെ ആരും കയറി ഭരിക്കാൻ വരണ്ട, ഞാൻ പറയണത് കേൾക്കണം. അല്ലാണ്ട് ഇവളീ കാണിക്കുന്ന സ്നേഹമൊന്നും യഥാർത്ഥമല്ല, അതൊക്കെ അഭിനയമാണ്. അപ്പോൾ മാതാപിതാക്കളാണ് പെൺകുട്ടികളെ വഷളാക്കുന്നത്. കേരളത്തിൽ ഒരുപാട് നല്ല പെൺകുട്ടികളെ അച്ചടക്കത്തോടു കൂടി വളർത്തുന്ന വീട്ടുകാരുണ്ട്. ഇപ്പോൾ ഇത് നമ്മുടെ ഇതുപോലെ അൻസിബേനെ തന്നെ നോക്ക്, അവിടെ വന്നതിൽ വെച്ചിട്ട് ഏറ്റവും പോപ്പുലറായിട്ടുള്ളൊരു ആളാണ് അൻസിബ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് മോഹൻലാലിൻ്റെ പടത്തിലെ ഹിറ്റ് മോഹൻലാലിൻ്റെ പടത്തിലെ മോഹൻലാലായിട്ട് ഇത്രയും ബന്ധമുള്ള ഒരു ആൾ അതിൻ്റെ ഉള്ളിലുണ്ടാകും. മോഹൻലാലിനെ കാണുമ്പോൾ ദൈവമായിട്ട് എല്ലാവരും കെട്ടിമറിഞ്ഞ് കാൽക്കൽ വീണ് ഉമ്മ വെക്കിനും കെട്ടിപ്പിടിക്കനും ഇതൊക്കെ കാണിക്കുന്ന ആൾക്കാരെ അവിടെ. മോഹൻലാലിനെ കൂടെ എത്ര ദിവസങ്ങൾ അവർ ഒരുമിച്ച് സെറ്റിലുണ്ടായിരുന്നു. മോഹൻലാലിൻ്റെ എല്ലാ സീൻസിലും ഈ അൻസിബുണ്ട്. ആ ഒരു അഹങ്കാരം ആ കുട്ടിക്ക് ഉണ്ടോ നോക്ക്, അതൊന്നുമില്ല. അപ്പോൾ നല്ല പെൺകുട്ടികളെ വളർത്തി നല്ല പെൺകുട്ടികൾ ഏറ്റവും വലിയ തെളിവാണ് അൻസിബ. അപ്പോൾ ആ അൻസിബനെ കണ്ട എല്ലാ കാര്യത്തിനും ഒഴിഞ്ഞു നിൽക്കുക. എന്നിട്ട് തന്നെ അവിടെ ഒതുങ്ങി നിന്നിട്ട് നമ്മുടെ മുടിയനോട് പറയുന്നുണ്ട്, മുടിയ നീ ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇത്രയും നാൾ ഇതിൻ്റെ ഉള്ളിൽ നിന്നത്, അല്ലെങ്കിൽ ഞാൻ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പോയേനെ. ഇപ്പം ഞാൻ പോകണമെന്ന് പറയണത് സീരിയസ് ആയിട്ടല്ല, പക്ഷേ നീ ഇല്ലെങ്കിൽ ഞാൻ സീരിയസ് ആയിട്ട് ഇവിടുന്ന് പോവുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞു. അപ്പോൾ അത്രയും ബുദ്ധിമുട്ടാണ് മറ്റുള്ള സ്ത്രീകൾ കൊണ്ട് അൻസിബയ്ക്ക്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അൻസിബ ജിൻഡോ ആണ് അവിടെ കപ്പ് നേടാനുള്ള രണ്ട് മത്സരാർത്ഥികൾ അവർ തന്നെയാണ്. പക്ഷെ ഇപ്പോൾ ജിൻഡോനെ ഒരുപാട് അടിച്ചു താഴ്ത്തിക്കൊണ്ട് ജിൻഡോനെ ഈ പ്രദേശത്തെ കാണുന്നില്ല, ഒരു ഫ്രെയിം പോലും ഒരു ക്ലോസപ്പ് പോലും ജിൻഡോയ്ക്ക് കൊടുക്കുന്നില്ല. എല്ലാ ഫ്രെയിമിലും എല്ലാ സീക്വൻസ് സീൻസിലും ഇവളുടെ ജാസ്മിൻ്റെ സീൻസ് മാത്രമേ കാണിക്കുന്നത്. കാരണം എന്താ, ഇവളെവിടെ ചെന്നിരുന്ന് എന്ത് സംസാരിച്ചോ അത് അവിടെ ക്യാമറ അപ്പോൾ അത് എഡിറ്റ് ചെയ്ത് അവർ നമ്മൾക്ക് മുമ്പിലേക്ക് തള്ളി തരുന്നുണ്ട്. ഇപ്പം ഇന്നലെ തന്നെ അവൾ റസ്മിനായിട്ട് ഈ തന്തിയും തള്ളിയൊക്കെ പോയതിന് ശേഷം റസ്മിനായിട്ട് അവരിന്ന് സംസാരിക്കുന്നുണ്ട്. നമ്മുടെ രക്ഷിതാക്കൾ വന്നിട്ട് എത്ര നേരമായിരുന്നു സംസാരിച്ച്, നമ്മളെക്കാടുള്ള രക്ഷിതാക്കളെ പോലെ സ്നേഹം ഇവിടെ വേറെ ആർക്കും കണ്ടില്ല. അവരെ അങ്ങോട്ട് വന്നിട്ട് അങ്ങോട്ട് പുണ്യാളത്തെ അങ്ങോട്ട് സ്വയമായിട്ട് അങ്ങോട്ട് ചമയ്യ. അതുപോലെ തന്നെ ഇതിൻ്റെ വാപ്പിൻ തള ഇവരൊക്കെ ഈ രണ്ട് കുടുംബങ്ങൾ ഇന്നലെ വന്നിട്ട് ഇവരെ അങ്ങോട്ട് വെളുപ്പിച്ച് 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 അങ്ങോട്ട് നല്ല കുട്ടപ്പത്തിയാക്കി വെച്ചിരിക്കുക. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് അവളൊക്കെ അങ്ങോട്ട് ഓട്ടങ്ങോട്ട് കൂടിയോളും. അതിന് പുറത്തുള്ള കുറച്ച് കാര്യങ്ങളെല്ലാ ഹിൻഡുകളും കൊടുത്തു വെച്ചിട്ടുണ്ട്. ഉമ്മയായിട്ടും വാപ്പിയായിട്ടും എല്ലാ ഹിൻഡുകളും കൊടുത്തു വെച്ചിട്ടുണ്ട്. നീ പുറത്തേക്ക് ഇറങ്ങിക്കോ, നിനക്കൊരു പ്രശ്നമില്ല, നിന്നെ അഫ്സൽ കല്യാണം കഴിക്കാൻ റെഡി ആയിട്ട് നിൽക്കണ്. നട്ടെല്ലുള്ള ഒരാളാണെച്ചാൽ കഴിക്കില്ല. അപ്പോൾ ഇവന് നട്ടെല്ലില്ല, ഇവനൊരു ശരിക്കും ഒരു പെങ്കോന്തനാണ്. നീയൊക്കെ കല്യാണം കഴിച്ച് എത്ര കാലം ഉണ്ടാവും എന്നുള്ളത് നമുക്ക് ഒക്കെ ജീവിച്ചിരിക്കണമെങ്കിൽ അപ്പം കാണാം, അല്ലാണ്ട് ഇപ്പം എന്ത് പറയാനാ. അപ്പോൾ കോമണറായിട്ടുള്ള ഈ കൂതറനെ എടുത്ത് പുറത്ത് കളയും. ഇപ്പം അതോടുകൂടി പകുതി സമാധാനമായി. പിന്നെ ഇവൾക്ക് വോട്ട് കൂടുന്നുണ്ട്, അതൊക്കെ ഏതൊക്കെ വഴിയിലാണെന്ന് നമുക്കൊരു പിടുത്തമില്ല. അതൊക്കെ വരും ദിവസങ്ങളിൽ നമുക്ക് കാണാം. അപ്പോൾ തലമാന്തിയത് എന്തിനാന്ന് അറിയില്ലേ? ഒരു ലേക്കിന് വേണ്ടിയിട്ട്. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് വീഡിയോ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഒരു സോപ്പിടല്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്യുക. ഇത്രയ്ക്കല്ല നമ്മുടെ ഒരു സന്തോഷം, വേറൊന്നും ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇനി ലാലേട്ടൻ വന്നിട്ട് എന്തൊക്കെയാണ് ഇവരോട് ചോദിക്കുക, എന്തൊക്കെയാണ് ഇവരെ ഉദ്ദേശങ്ങൾ എന്നുള്ളത് നമുക്ക് അറിയാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് റിവ്യൂ ചെയ്യാം. നമ്മളെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തൊക്കെയുണ്ടെങ്കിലും നിങ്ങളുടെ ഓരോ വോട്ടും വിലപ്പെട്ടതാണ്. അത് ഹോട്ട്സ്റ്റാറിൽ കയറി നിങ്ങൾ ചെയ്യുക. അത് നിങ്ങൾ നിങ്ങളുടെ മനസാക്ഷി അനുസരിച്ച് നിങ്ങൾക്ക് അതിൻ്റെ ഉള്ളിൽ ആരാണോ നന്നായി കളിക്കുന്നത്, ആരാണോ സത്യസന്ധൻ, ആരാണ് നിഷ്കളങ്കൻ, ആരാണ് അവിടെ ഉഡായിപ്പ് കളിക്കുന്നത്, അവരെ മാറ്റി നിർത്തിക്കൊണ്ട് നിങ്ങൾ വോട്ട് ചെയ്യുക. ഇപ്പോൾ അവസാന സീസൺ ഇത് ലാപ്പിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും നമസ്കാരം. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും ബൈ.